പണ്ടൊക്കെ ഓണം ആവാറാവുമ്പളേ ഓണപ്പന്തൊക്കെ ഇങ്ങനെ കടയെ തൂക്കിയിടുവായിരുന്നില്ലയോ?
ഓണപ്പന്തൊക്കെ ഇപ്പഴും കടകളിൽ തൂക്കിയിടുന്നുണ്ട്. നീ പുറത്ത് പോകാത്തോണ്ടേ കാണാത്തതാ.
പണ്ടായിരുന്നെങ്കിലേ തോക്കും പൊട്ടാസും ഒക്കെ വെച്ച് ഓണത്തിന് കളിക്കുമായിരുന്നു.
ഇപ്പൊ എന്താ ഓണത്തിന് തോക്കും പൊട്ടാസും വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാലേ പൊട്ടാസ് എന്താ പൊട്ടത്തില്ലയോ?
ഇവനെ കൊണ്ടൊന്നും നൊസ്റ്റു അടിക്കാനും സമ്മതിക്കത്തില്ല പണ്ടാരം. പണ്ടൊക്കെ ഓണത്തിന് പൂവറിക്കാൻ പോകുമ്പളേ
തോ അനന്തു വരുന്നു.
നീ അവനെ സഹിക്കണമല്ലോ.
എന്തടാ വല്ലതും പറഞ്ഞോ?
ഒന്നുമില്ല, നിന്നെ സഹായിക്കണമെന്ന് ഞങ്ങൾ പറയുമായിരുന്നു.
ഒരുപാടങ്ങ് സഹായിക്കില്ലേ? അതൊക്കെ പോട്ടെ, ഞാൻ ഒരു ഫോൺ എടുത്ത് വിവോ വി ഫോർട്ടി പ്രോ. ആദ്യം നമുക്ക് ഒരു സെൽഫി അങ്ങ് എടുക്കാം.
എടാ ഇത് കൊള്ളാലോടാ, നല്ല ക്ലാരിറ്റി.
പിന്നല്ലാതെ ഓണമൊക്കെ ആയിട്ട് സ്പെഷ്യൽ ഓഫർ ഒക്കെ ഉണ്ട്.
ഏ ആണോ? ഓഫർ എന്തൊക്കെയാ?
എടാ സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെ ഫോൺ മേടിക്കുന്നവർക്ക് ഡെയിലി നറുക്കെടുപ്പിലൂടെ മൊബൈൽ ഫോൺ ഗിഫ്റ്റ് ഉണ്ട്. എടാ ഫോൺ മേടിച്ച് വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി.
ആ.
പിന്നെ തെരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള പെട്രോൾ കാർഡ്, കൂടാതെ വീക്കിലി നറുക്കെടുപ്പിലൂടെ സമ്മാനമായിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബമ്പർ പ്രൈസ് ഉണ്ട്.
അത് പൊളിച്ച്.
പിന്നെ ഈ വിവോ ഇപ്പൊ പത്ത് വർഷം ആയതുകൊണ്ട് സെലക്ടഡ് ഫോണുകൾക്ക് പത്ത് മാസത്തെ എക്സ്റ്റൻഡ് വാറന്റി ഉണ്ടെന്ന് പറയുന്നത് കേട്ട്.
സത്യമാ. അത് മാത്രമല്ല ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട് zero cost E M I ഉണ്ട്, സീറോ ഡൗൺ പേയ്മെന്റ് ഓഫർ ഒക്കെ ഉണ്ട്.
ആഹാ അടിപൊളി.
പിന്നെ വിന്നേഴ്സിനെ എടുക്കുന്ന ലക്കി ഡ്രോ വഴിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ
Vivo Kerala social media page ഒക്കെ ഫോളോ ചെയ്താൽ മതി.
അപ്പൊ ഈ ഓണത്തിന് ഒരു വിവോ ഫോൺ എടുക്കണം.
അപ്പൊ ഈ ഓണം വിവോ ഓണം.
വിവോ
Vivo.